മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതികൾ പിടിയിൽ. തിരുവല്ല സ്വദേശി ടോയി വർഗീസ്, വൈക്കം തലയാഴം സ്വദേശി ബിജു എം എസ് എന്നിവരാണ് അറസ്റ്റിലായത്. ചെങ്ങന്നൂർ പോലീസാണ് പ്രതികളെ പിടികൂടിയത്.
ചെങ്ങന്നൂർ കൊഴുവല്ലൂരിൽ പ്രവർത്തിക്കുന്ന ആർ പി ഫിനാൻസ് ഉടമ രാജൻ പിള്ളയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുത്ത പ്രതികളെ ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവല്ല സ്വദേശി സ്റ്റോയി വർഗീസ്, വൈക്കം തലയാഴം സ്വദേശി ബിജു എം എസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനെട്ട് പതിനാറ് ഗ്രാം തൂക്കം വരുന്ന തൊള്ളായിരത്തി പതിനാറെന്നും മറ്റും വ്യാജമായി പതിച്ചിട്ടുള്ള മാലകൾ പണയം വെച്ച് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ പ്രതികൾ പറ്റിച്ചെടുക്കുകയും വീതം വയ്ക്കുകയും ചെയ്തത്. ഒന്നാം പ്രതിയായ സ്റ്റോയി വർഗീസിനെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തു നിന്നും രണ്ടാം പ്രതിയായ ബിജുവിനെ ഓച്ചിറയിൽ നിന്നുമാണ് പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതിയായ സ്റ്റോയി വർഗീസ് വിവിധ സ്റ്റേഷനുകളിലായി നിരവധി കേസിലെ പ്രതിയാണ്. ബിജു മുൻപും സമാന രീതിയിലുള്ള കേസിലെ പ്രതിയാണ്. ഇരുവരും ജയിൽവാസം അനുഭവിച്ചിട്ടുമുണ്ട്. ചെങ്ങന്നൂർ C I A C Vipin, S I Nandu S Nair, Madhukumar M T, A S ഐമാരായ വിനോദ് കുമാർ, ഹരികുമാർ, സി പി ഒമാരായ സഞ്ജു, വിപിൻ കുമാർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Chengannur.